നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫ്യൂച്ചർ എനർജി എന്താണ് എന്നുള്ളതാണ് മെയിനായിട്ടും നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണ് ഇവിടെ കിട്ടുന്നത് എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. നിങ്ങൾ കുറേ പേര് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരുപാട് തവണയെങ്കിലും ഈ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് തിരികെ എത്തിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പിണക്കത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് തിരികെ എത്തിക്കണം, പഴയ പോലെ തന്നെ ഒരു സ്ട്രെങ്ത് കൊടുത്ത് റിലേഷൻഷിപ്പിന് ഒരു ഭയങ്കര സ്ട്രെങ്തോട് കൂടി തന്നെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നൊക്കെ അതിയായിട്ട് ആഗ്രഹിച്ച് ഭയങ്കര സിൻസിയറായിട്ട് തന്നെ ഭയങ്കര ആത്മാർത്ഥതയോട് തന്നെ ആത്മാർത്ഥതയോട് കൂടി തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. സോ അതിൻ്റെയൊക്കെ ഫലം എന്നോണം ഒരു ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഒരു നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് എത്താനായിട്ട് പോകുന്നു. അതിപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ചായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഒരു സാധ്യതയായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എന്ത് എന്തോർത്തിട്ടാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത്, നിങ്ങൾ അതിയായിട്ട് ഈ ഒരു സമയത്ത് പോലും എന്തിനു വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്, മനസ്സോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ തുടക്കത്തിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് ഉണ്ടാവണം, പഴയതിനേക്കാൾ ഉപരിയായിട്ടൊരു സ്ട്രെങ്തോട് കൂടി തന്നെ ഇനി ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരികെ എത്തണം, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അതിയായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ കാണുന്നത് അതിനൊക്കെ തന്നെ ഒരു ഒരു ഹോപ്പ് പോലെ പറയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള അത്തരം ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പ്രോസ്പെറിറ്റി ബിഗിൻസ് എന്നുള്ളൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിലും ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ പരസ്പരം ഒരു എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എന്ത് തന്നെ ആയിക്കോട്ടെ, പാർട്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ പിണങ്ങിയതായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരാളായിക്കോട്ടെ, ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേരുമോ അല്ലെങ്കിൽ നിങ്ങൾ ഒരാളോ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനായിട്ട് മുന്നോട്ട് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു ഒരു പ്രോസ്പെറിറ്റി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ രണ്ടുപേരും സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൽ ഒരാൾ കൂടുതലും ഇനിഷ്യേറ്റ് ചെയ്ത് വരുന്നതായിട്ടും അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും ആയിരിക്കാം, നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിൽ അത്രത്തോളം ആഗ്രഹമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു സ്ട്രെങ്ത് കൊടുക്കണമെന്ന് തന്നെ. സോ അതുകൊണ്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ പാകത്തിന് നിങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെ ഒരു സെപ്പറേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നിച്ച്, ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഇനി അങ്ങോട്ട് എന്താണ് സ്റ്റോപ്പാക്കാനായിട്ട് നിർത്താനായിട്ട് നിങ്ങൾക്കൊരു താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, എന്നാലും പറഞ്ഞ് തന്നെ തീർക്കാം, അല്ലെങ്കിൽ എന്ത് ഡിസിഷനാണ് ഇനി ഒരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട് എന്ന് നിങ്ങൾ രണ്ടുപേർക്കും മനസ്സിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഒരു ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. എന്ത് തന്നെയാണെങ്കിലും ഒരു ഡിസിഷൻ എടുത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പാകത്തിന് അത്തരമൊരു തയ്യാറെടുപ്പ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹാർമണി എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ രണ്ടുപേരും തന്നെ സ്പിരിച്വലി ഒക്കെ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് കൂടുതൽ പേരും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് ഇനിയൊരു റീബർത്ത് ഉണ്ടാവണം, ഈ റിലേഷൻഷിപ്പിന് റീബർത്ത് ഉണ്ടാവണമെന്ന് ഉണ്ടാവണമെന്ന് നിങ്ങൾ രണ്ടുപേരും അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ അങ്ങനെ ഒരു അവസരം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. മേ ബി നിങ്ങൾ ഫേസ് ടു ഫേസ് നിങ്ങൾ കാണാനുള്ളൊരു അവസരമായിരിക്കാം. നിങ്ങൾ ഏത് രീതിയിലാണോ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ കുറേ പേരെങ്കിലും എങ്ങനെയാണ് ഇനി അങ്ങോട്ട് എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഒരു ഒരു മെസ്സേജ്, അറ്റ്ലീസ്റ്റ് ഒരു മെസ്സേജിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഒരു ഒരു മെസ്സേജ് എങ്കിലും അയക്കണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു കോളായിട്ടോ അല്ലെങ്കിൽ നേരിട്ട് കാണണം, അങ്ങനെ പല രീതിയിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. സോ അത് ഏത് രീതിയിലാണ്, ഏത് കാര്യമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത്തരമൊരു ഒരു കൂടിക്കാഴ്ച, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു കാർഡിലൂടെ മനസ്സിലാവുന്നത്. സോ അത്തരമൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ കുറേ പേരെങ്കിലും സ്പിരിച്വലി കണക്റ്റഡ് ആണ് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഇപ്പം നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും, അതായത് ഇപ്പോൾ ഏത് രീതിയിലായിക്കോട്ടെ, ചിലപ്പോൾ മാരേജിന് ശേഷം എന്തെങ്കിലും പ്രശ്നം വന്ന് പിണങ്ങി മാറിയതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിപ്പോൾ ഒരു റീയൂണിയൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ത് തന്നെയാണെങ്കിലും ഒരു റീയൂണിയൻ പോസിബിലിറ്റി നല്ലതുപോലെ ഇവിടെ കാർഡ്സിൽ കാണുന്നുണ്ട്. തുടക്കത്തിൽ കിട്ടിയിട്ടുള്ള കാർഡ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ കിട്ടിയ ഹാർമണി കാർഡായിക്കോട്ടെ, ഒക്കെ തന്നെയും ഒരു റീയൂണിയൻ പോസിബിലിറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കാണുന്നവരിൽ കുറച്ച് പേരെങ്കിലും ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലാണ്. കുറച്ച് പേര് ചിലപ്പോൾ റിലേഷൻഷിപ്പിലുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ ഒരു സ്ട്രെങ്ത് കുറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കംപ്ലീറ്റ്ലി നോയും പറഞ്ഞിട്ടില്ല, പിണങ്ങിയിട്ടുമില്ല. പക്ഷേ ഒരു സ്ട്രെങ്ത് കുറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ മനസ്സ് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ വീണ്ടും ഒരു റീയൂണിയൻ പോസിബിലിറ്റി, അതായത് ഒരു സക്സസ്ഫുൾ ആയിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഇനിയും പഴയതുപോലെ തന്നെ സ്ട്രെങ്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനായിട്ടാണ് അത്തരമൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന മൂന്ന് കാർഡ്സാണ് ഡെസ്റ്റിനി, പവർ, വിസ്ഡം എന്നുള്ള മൂന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡ്സാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാടായിട്ടുള്ള ഒരു കാർമിക് സിറ്റുവേഷൻസ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് പറയുന്നില്ല, ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ അതിൻ്റെ ഒക്കെ തന്നെ സ്ട്രെങ്ത് കുറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, ഇത് നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ എന്തൊക്കെ തടസ്സങ്ങളാണെങ്കിലും അതൊക്കെ മാറിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവണം എന്നൊക്കെ അതിയായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. സോ ആ ഒരു ആഗ്രഹമൊക്കെ തന്നെ സാധിച്ച് എടുക്കാനായി പാകത്തിനുള്ള ഒരു അവസരമാണിപ്പോൾ ഉണ്ടാവുന്നത്. സോ അതിനുള്ളൊരു പവർ, അതിനുള്ളൊരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ്. അതാണ് തുടക്കത്തിൽ തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ പാകത്തിന് നിങ്ങൾ കുറേ പേര് നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയും ഇങ്ങനൊരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ഒരു സ്ട്രെങ്ത് ഇല്ലായ്മ ഒന്നും കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം അത്രത്തോളം നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിക്കായിക്കോട്ടെ. സോ അതുകൊണ്ടായിരിക്കണം അത്തരമൊരു ഡിസിഷൻ എടുക്കാൻ പാകത്തിന് നിങ്ങൾ തയ്യാറായി മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ അതിനുള്ളൊരു പവർ അല്ലെങ്കിൽ അതിനുള്ളൊരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കുറേ പേര് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം ഒരുപാട് തവണ, അതായത് കുറേ പേർക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും കുറച്ച് പേർക്കൊക്കെ തന്നെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ കുറേ പേർക്കൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെ. സോ അത്തരമൊക്കെ അങ്ങനെയുള്ള ഒരു അവസരത്തിലൊക്കെ തന്നെ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഇനി എന്താണ് മുന്നോട്ട് എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനൊക്കെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്. എന്ത് പറഞ്ഞാണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് എന്താണ് ഇനി മുന്നോട്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പാകത്തിന് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നു, ഒരു സ്ട്രെങ്ത് വരുന്നു എന്നുള്ളതാണ് ഇവിടെ ഒരു അത്തരം ഒരു എനർജിയാണ്. നിങ്ങൾ കുറേ പേരെങ്കിലും ഡിസിഷൻ ഇനി ഉടനെ തന്നെ എടുക്കണം, ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിൽ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. സോ അത്തരം ഒരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കുറേ പേരെങ്കിലും ഈ ഒരു സമയത്ത് പോലും ഒരുപാട് വിഷമത്തിലാണ്, ഇമോഷണലി വീക്കായിട്ടുള്ളൊരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ അതിയായിട്ടുള്ള അതുപോലെ തന്നെയുള്ള ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളൊക്കെ തന്നെ നിങ്ങൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് പോയ സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് വന്ന സമയത്തായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമത്തിലായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ആണെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യമൊക്കെ തന്നെ മാറാൻ പോകുന്നു എന്നുള്ളതാണ്. ഇമോഷണൽ വിഡ്രോവൽ എന്നുള്ളൊരു കാർഡാണ് കിട്ടിയത്. സോ അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാണ് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷമത്തിലിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓർത്തിട്ടാണ് നിങ്ങൾ ഇത്രയധികം ദുഃഖിക്കുന്നത്. ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നത് ഓർത്തിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് നിങ്ങൾ പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഒരു മിറക്കിൾ പോലെ തന്നെ ഒരു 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 അനുഗ്രഹം പോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഇമോഷണലി ഇപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വിഷമിക്കുന്നത് ആ ഒരു കാര്യമൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത്തരമൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആയിരുന്നു ഇന്ന് കിട്ടിയിട്ടുള്ളതെല്ലാം തന്നെ. എത്ര പേർക്ക് ഇത് സെയിം ആവും എന്നറിയില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എന്നാലും കിട്ടിയിട്ടുള്ള കാർഡ്സിൻ്റെ എനർജി വെച്ച് നോക്കുമ്പോൾ റീഡ് ചെയ്യുന്ന സമയത്തും ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ഉടനെ തന്നെ ഒരു മാറ്റം വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ മനസ്സിലാവുന്നത്. എത്രത്തോളം നിങ്ങളിപ്പോൾ വിഷമത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥയൊക്കെ തന്നെ കടന്നു പോകും, ഒരു ഹാപ്പിനെസ് ലൈഫിലേക്ക് ഉടനെ വരും എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്.